ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയാണ് MSF. MSFലെ വനിതാ വിദ്യാർത്ഥിനികളുടെ കൂട്ടായ്മയായിരുന്നു ഹരിത. ഹരിതയും MSFും 2021 ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിൽ ഒന്നായിരുന്നു. 2021 നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചു, UDF പരാജയപ്പെട്ടു, മുസ്ലിം ലീഗിന് വൻ തിരിച്ചടി കിട്ടി. അതിനുശേഷം നടന്ന ഏറ്റവും വലിയ മുസ്ലിം ലീഗോടനുബന്ധിച്ച് നടന്ന ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നായിരുന്നു ഹരിത വിവാദം. ഹരിതയിലെ വിദ്യാർത്ഥിനികളെ, ഹരിതയിലെ നേതാക്കളെ MSFൻ്റെ ആ സമയത്തെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള PK Nawaz അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞായിരുന്നു വിവാദം തുടങ്ങിയത്. മാത്രമല്ല, അതിനെതിരായിട്ട് PK നവാസിനെതിരായിട്ട് ഹരിതയിലെ വിദ്യാർത്ഥിനികൾ പിന്നീട് പരാതി നൽകുകയും ചെയ്തു, പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പിന്നെ MSFലെ PK Nawaz വിരുദ്ധ പക്ഷം ഹരിതയിലെ ഈ വിദ്യാർത്ഥിനികൾക്ക് പരസ്യമായി പിന്തുണ നൽകുകയും പരസ്യമായിട്ട് പത്രസമ്മേളനത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്തു. അങ്ങനെ തുടങ്ങിയ വിവാദം പിന്നെ ഹരിതയെ പൂർണ്ണമായിട്ടും മുസ്ലിം ലീഗിൻ്റെ ദേശീയ നേതൃത്വം മരവിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തുകയാണ് ചെയ്തത്. അങ്ങനെ വലിയ വിവാദങ്ങൾ ഒന്നായിരുന്നു ഹരിത വിവാദം. മാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടനകളായിട്ടുള്ള MSFനെയും മുസ്ലിം യൂത്ത് ലീഗിനെയും രൂക്ഷമായ രീതിയിൽ പിടിച്ചു കുലുക്കിയ വമ്പൻ വിവാദങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഹരിത വിവാദം. ഒരുപാട് നേതാക്കൾക്ക് സസ്പെൻഷൻ കിട്ടുകയും ഒരുപാട് നേതാക്കളെ മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു മുസ്ലിം യൂത്ത് ലീഗും MSFും. പക്ഷേ ആ വിവാദത്തിന് ഇപ്പോൾ അറുതി വന്നിരിക്കുകയാണ്. ഇലക്ഷനോടനുബന്ധിച്ചാണ് ചർച്ചകളുടെ ഭാഗമായിട്ടാണ് ഇതിനകത്തൊരു വിരാമം വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഹരിതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്ന ഫാത്തിമ തഹ്ലിയയ്ക്ക് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി പദവി നൽകിയിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വനിത യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് എത്തുന്നത്. അത്ര ചരിത്രപരമായ നീക്കമാണെന്ന് എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നു. സാധാരണ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സംഘടനകൾ, മുസ്ലിം ലീഗ് ആയാലും പോഷക സംഘടനയായിട്ടുള്ള യൂത്ത് ലീഗ് ആയാലും MSF ആയാലും വനിതാ നേതാക്കൾക്ക് കാര്യമായ പരിഗണനയോ പദവിയോ ലഭിക്കാറില്ല. ആ സമയത്താണ് ഇപ്പോൾ ഫാത്തിമ തഹ്‌ലിയ ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് എത്തുന്നത്. മാത്രമല്ല, തഹ്ലിയക്കൊപ്പം ആ സമയത്തുണ്ടായിരുന്ന മറ്റ് ഹരിതയിലെ നേതാക്കൾക്കും പിന്നെ പിന്തുണ പ്രഖ്യാപിച്ച MSFിലും യൂത്ത് ലീഗിലെ നേതാക്കൾക്കും കാര്യമായൊരു പരിഗണന ഇത്തവണ ഇലക്ഷൻ നടത്തിയ ഈ സംഘടന പുനഃസംഘടനയ്ക്കകത്ത് നൽകിയിട്ടുണ്ടെന്ന കാര്യം എടുത്തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ സമാധാനപൂർണ്ണമായിട്ട് ഹരിതയിലെ വിവാദം മുസ്ലിം ലീഗ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, PK നവാസിനെതിരായിട്ട് നേരത്തെ കേസ് കൊടുത്തിരുന്നു. ആ കേസിനകത്തും ഇപ്പോൾ നവാസിന് അനുകൂലമായ നിലപാടെടുക്കുമെന്ന നിലപാടിലാണ് ഇപ്പോൾ ഇങ്ങനത്തെ കാര്യം സമാധാനപൂർണ്ണമായിട്ട് മുസ്ലിം ലീഗ് തീർത്തിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ സമയത്ത് ഹരിതയിലെ വിവാദം കത്തി നിന്ന സമയത്ത് ഫാത്തിമ തഹ്ലിയക്കൊപ്പം നിന്ന് മറ്റു നേതാക്കൾക്കും വ്യക്തമായ ഒരു പദവി നൽകിയിട്ടുണ്ട്. ആ സമയത്ത് MSFൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ലത്തീഫ് തുറയൂരിനെ MSFൻ്റെ ദേശീയ വൈസ് പ്രസിഡന്റാണ് നിയമിച്ചിട്ടുള്ളത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ലത്തീഫ് തുറയൂരിനെ ഇലക്ഷൻ മുൻപായിട്ട് തിരിച്ചെടുത്തിരുന്നു.
പിന്നെ നോക്കുമ്പോഴത്തേക്കും യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റിയിലേക്ക് ആഷിഖ് ചെലവൂരെ നിയമിച്ചിട്ടുണ്ട്. യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റായിട്ടാണ് പുതിയ നിയമനം. മാത്രമല്ല മുൻ haritha നേതാവായിട്ടുള്ള മുഫീദ തസ്നീം വൈസ് പ്രസിഡന്റാക്കി. മറ്റൊരു നേതാവായ നജ്മ തബ്ഷീറയാണ് പുതിയ ദേശീയ സെക്രട്ടറി. MSF സംസ്ഥാന നേതൃത്വം ഉയർത്തിയ എതിർപ്പിനെ തള്ളിയാണ് പുറത്താക്കിയവരെ ലീഗ് നേതൃത്വം തിരിച്ചെടുത്തത്. മാത്രമല്ല മികച്ച പദവികൾ നൽകിയത്. അങ്ങനെ മുസ്ലിം യൂത്ത് ലീഗിലെ MSFലെ ഒരു ആഭ്യന്തര കലഹവും വെള്ളമൊഴിച്ച് കെടുത്തിരിക്കുകയാണ് muslim league എന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഇലക്ഷനോടനുബന്ധിച്ച് നടന്ന വ്യക്തമായ നിലപാടുകൾക്കൊടുവിലാണ്, നീക്കങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ഇങ്ങനെ നീക്കത്തിലേക്ക് അവരെത്തിയത്. മാത്രമല്ല നേരത്തെ തന്നെ ഹരിതയിലെ നേതാക്കൾക്കെതിരെ നടത്തിയ അച്ചടക്ക നടപടി muslim league പിൻവലിച്ചിരുന്നു. PK നവാസിനെതിരെ haritha നേതാക്കൾ നൽകിയ പരാതി ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. അതിനകത്ത് നവാസിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഉറപ്പിന്മേലാണ് haritha നേതാക്കളെ ഇപ്പോൾ തിരിച്ചെടുക്കാൻ ഇപ്പോൾ ലീഗ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ haritha നേതാക്കൾക്കൊപ്പം നടപടി നേരിട്ട MSF നേതാക്കളെ തിരിച്ചെടുക്കുന്നതിൽ MSFന്റെ സംസ്ഥാന നേതൃത്വം ശക്തമായ എതിർപ്പ് ഉയർത്തിയിരുന്നു. പക്ഷേ അതിനെ അവഗണിച്ചിട്ടാണ് ഇപ്പോൾ ആ നേതാക്കളെ ഇപ്പോൾ തിരിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 2021 മുതൽ തുടങ്ങിയ ആ യുദ്ധം, ഹരിതയും പിന്നെ PK Nawaz അനുകൂല MSFലെ പക്ഷമായിട്ട് തുടങ്ങിയ യുദ്ധം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. MSFന്റെ ആ സമയത്ത് സംസ്ഥാന അധ്യക്ഷനായിരുന്ന PK Nawaz MSFന്റെ സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് കൂടുന്ന സമയത്ത് ഹരിതയിലെ വിദ്യാർത്ഥിനി നേതാക്കളെ അധിക്ഷേപിച്ചതിനെ തുടർന്നാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്. മാത്രമല്ല ആ സമയത്ത് വേശ്യയ്ക്കും വേശ്യയുടേതായ ന്യായീകരണം ഉണ്ടാകുമെന്ന് നവാസ് വിമർശനത്തിനെതിരെ haritha അംഗങ്ങൾ രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് haritha നേതാക്കൾ വനിതാ കമ്മീഷനിൽ PK നവാസിന് കേസ് കൊടുക്കുകയും പിന്നെ പോലീസ് കേസ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ആ വിവാദമാണ് ഇപ്പോൾ muslim league രമ്യമായിട്ട് പരിഹരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഫാത്തിമ തഹ്ലിയയ്ക്ക് ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി പദം നൽകിയിരിക്കുകയാണ്.